രാജസ്ഥാനിലെ ajmer ഇൽ പള്ളിക്കുള്ളിൽ കയറി ഇമാമിനെ അടിച്ചുകൊന്നു. ഉത്തർപ്രദേശിലെ രാംപൂർ സ്വദേശി മൗലാന മാഹിറാണ് മരിച്ചത്. മുഖംമൂടി ധരിച്ചെത്തിയവരാണ് ആക്രമണം നടത്തിയത്.
രാജസ്ഥാനിലെ ajmer ഇലാണ് പള്ളിക്കുള്ളിൽ കയറിയിട്ട് ഇമാമിനെ അതിക്രൂരമായിട്ട് മുഖംമൂടിധാരികൾ അടിച്ചു കൊന്നത്. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഒരു പള്ളിയിലെ ഇമാമിനെ ഒരു കൂട്ടം ആളുകൾ ആ പള്ളിക്കുള്ളിൽ കയറിയിട്ട് ക്രൂരമായിട്ട് അടിച്ചു കൊല്ലുക. ദൗറായി പ്രദേശത്തെ മുഹമ്മദ് അലി മദീന മസ്ജിദിനുള്ളിലാണ് ശനിയാഴ്ച പുലർച്ചെയാണ് ഈ ദാരുണ സംഭവം നടന്നത്. ഉത്തർപ്രദേശിലെ രാംപൂർ സ്വദേശിയായ മൗലാന മാഹിർ എന്ന മുപ്പത് വയസ്സുള്ള ഒരു മതപണ്ഡിതനാണ് അക്രമികളുടെ അക്രമികൾ കാരണം മരണത്തിന് കീഴടങ്ങിയത്. ഈ സമയം ഈ സംഭവം നടക്കുമ്പോൾ പള്ളിയിൽ ആറ് മുത്തഅല്ലിമീങ്ങളായ കുട്ടികളും പള്ളിക്കുള്ളിലുണ്ടായിരുന്നു. മുഖമൂടി ധരിച്ചെത്തിയ മൂന്ന് അക്രമികൾ ഈ മൗലവി മരിക്കുന്നത് വരെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു. ബഹളം വച്ചാൽ കൊന്നുകളയുമെന്ന് അക്രമികൾ ഈ കുട്ടികളെ, മുത്തഅല്ലിമീങ്ങളായ കുട്ടികളെ ഭീഷണിപ്പെടുത്തി. അവരാകെ ഭയന്ന് സംസാരിക്കാൻ പോലും കഴിയാതെ. ഇപ്പം എന്തായാലും സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ദൗറായിലെ കാഞ്ചൻ നഗർ ഏരിയയിലെ പള്ളിയിൽ ശനിയാഴ്ച പുലർച്ചെ സുബഹിയുടെ കുറച്ച് മുൻപ് മൂന്ന് മണിയോടെയാണ് ഈ സംഭവം നടന്നത് എന്നാണ് പോലീസ് സ്റ്റേഷൻ്റെ പോലീസുകാർ അറിയിക്കുന്നവർ. പള്ളിയിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളും ഇവിടെ താമസിച്ചിരുന്നു. സംഭവ സമയം ആറ് കുട്ടികളാണ് പള്ളിക്ക് പള്ളിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. ഇതേ പള്ളിയിലാണ് മൗലാന മാഹിറും താമസിച്ചിരുന്നത്. ഈ രാത്രി മൂന്ന് മണിയോടെ കുട്ടികൾ നിലവിളിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സമീപവാസികളൊക്കെ ഉണർന്നു. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തിയതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. മസ്ജിദിന് പിന്നിൽ നിന്നാണ് അക്രമികൾ എത്തിയത്. മൗലവിയെ കൊലപ്പെടുത്തിയ ശേഷം അതേ വഴിയിലൂടെ തന്നെയാണ് ഇവർ രക്ഷപ്പെട്ടതും. സംഭവത്തിന്റെ പ്രധാന സാക്ഷികളായ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനും അവർക്കാവശ്യമായ എല്ലാ സഹായവും പിന്തുണയും നൽകാനും പോലീസ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുഖംമൂടി ധരിച്ച മൂന്ന് വ്യക്തികളാണ് ആക്രമണം നടത്തിയത് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. അക്രമികളെക്കുറിച്ചും കൊലപാതകത്തിന്റെ കാരണത്തെക്കുറിച്ചൊന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഇനി അത് ലഭിക്കാൻ വേണ്ടിയിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. ആ അവിടുന്ന് രക്ഷപ്പെട്ടൊരു കുട്ടി പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: ഉസ്താദ് ഞങ്ങളോടൊപ്പം ഉറങ്ങുകയായിരുന്നു. പൊടുന്നനെ മൂന്ന് അക്രമികൾ വടികളുമായിട്ട് മുറിയിലേക്ക് കടന്നു വന്നു. മൂവരും വസ്ത്രം കൊണ്ട് മുഖം മറച്ചിരുന്നു. ഞങ്ങളെല്ലാവരും ഭയന്നുണർന്നു. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾക്ക് മിണ്ടാൻ കഴിയാതെയായി. അക്രമികൾ ഞങ്ങളെ മുറിയിൽ നിന്ന് പുറത്താക്കി. ഇതിന് പിന്നാലെയാണ് ഞങ്ങളുടെ ഉസ്താദിനെ വടികൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയത്. ഇത് ഒരു കുട്ടി മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞതാണ്. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പള്ളിയിലെ വലിയ ഇമാമ് മൗലാന മുഹമ്മദ് സാഹിറിൻ്റെ മരണശേഷമാണ് മാഹിറിനെ, ഈ ഉസ്താദിനെ ചീഫ് ഇമാം ആക്കുന്നത്. ഏഴ് വർഷം മുൻപ് ഉത്തർപ്രദേശിലെ രാംപൂരിൽ നിന്ന് ഇവിടെ എത്തിയ ഈ ഉസ്താദ് ഇവിടെ താമസിച്ച് പള്ളിയിലെ ജോലിക്കൊപ്പം കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തു വരികയായിരുന്നു. പതിനഞ്ച് കുട്ടികളാണ് ഈ ഒരു ഉസ്താദിനൊപ്പം ഈ പള്ളിയിൽ താമസിച്ചിരുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു മത ആരാധനാ കേന്ദ്രത്തിൽ കയറി അവിടുത്തെ അക്രമികളെ, അതും ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടാവുക എന്നുള്ളത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. വർഷങ്ങൾക്ക് മുൻപാണ് റിയാസ് മൗലവി എന്നു പേരുള്ള ഒരു മൗലവിയെ kerala ത്തിൽ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു തരത്തിലുമുള്ള പ്രകോപനവുമില്ലാതെ ഒരു കൂട്ടം അക്രമികൾ, അത് പിന്നെ ആർ എസ് എസ് പ്രവർ ആർ എസ് എസുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ പിന്നീട് പിടികൂടുകയും നീണ്ട ഏഴ് വർഷങ്ങൾക്ക് ശേഷം അവരെ കോടതി മാസങ്ങൾക്ക് മുൻപ് വെറുതെ വിടുകയും ചെയ്യുന്ന സന്ദർഭമുണ്ടായി. അതിനുശേഷം ഇത്രയും വലിയ രീതിയിൽ ഒരു പള്ളിയുടെ ഉള്ളിൽ കയറി ഇമാമിനെ വെടിവെച്ച് മറ്റേ ആക്രമിച്ചിട്ട് അടിച്ചും ഇടിച്ചും കൊലപ്പെടുന്ന സംഭവം ആദ്യമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണ് എന്നുള്ളത് ഈ വീഡിയോ പറയുന്നത് വരെ വ്യക്തമായിട്ടില്ല. ഏതായാലും ഇത് രാജ്യത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന ആരൊക്കെയാണ്, എങ്ങനെയെങ്കിലും ഈ നാടിൻ്റെ സമാധാനം ഇല്ലാതെയാ അതിൽ നിന്ന് വിളവെടുക്കുന്നവരാരോ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഒരു വിഭാഗം ആളുകൾക്ക് മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. ഏതായാലും മരണപ്പെട്ടു പോയ ഇമാമിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. ഈ രക്തസാക്ഷിയുടെ പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.